നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നയാളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുക. തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മളുടെ ഈ എഫേർട്ടിന് നിങ്ങൾ ഒരു അംഗീകാരം എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണണമെന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റിവേഴ്സൽ ട്രേഡിംഗ് ആണ്. എന്തുകൊണ്ട് റിവേഴ്സൽ ട്രേഡിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രെൻഡ് is your friend എന്നത് ഒരു ആപ്തവാക്യം പോലെ ട്രേഡിലേക്ക് വരുന്നവരോടൊക്കെ സ്ഥിരമായി പറഞ്ഞ് പഠിപ്പിക്കുന്നത് പല യൂട്യൂബ് ചാനലുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിൽ പോലും ട്രെൻഡിങ് ട്രേഡാണോ അതോ റിവേഴ്സൽ ട്രേഡ് ചെയ്യുന്നവർക്കാണോ കൂടുതൽ വിൻ പ്രോബബിലിറ്റി ഉള്ളത് എന്നറിയാൻ വേണ്ടി പത്ത് വർഷത്തെ ഡാറ്റ എടുത്തിട്ട് രണ്ടായിരത്തോളം സ്റ്റോക്കുകളിൽ പത്ത് വർഷത്തെ ഡാറ്റ, അത് ട്രെൻഡിന് അനുകൂലമായി ട്രേഡ് എടുക്കുമ്പോഴും ട്രെൻഡിന് എഗൻസ്റ്റ് ആയിട്ട് റിവേഴ്സൽ ട്രേഡ് ചെയ്യുമ്പോഴും കിട്ടുന്ന വിൻ പ്രോബബിലിറ്റിയെ പറ്റി പഠിച്ച ഒരു സ്ഥാപനത്തിൻ്റെ കണക്കുകൾ പറയുന്നത്, ട്രെൻഡ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് up to fifty four percentage win ratio കിട്ടുമ്പോൾ റിവേഴ്സൽ ട്രേഡ് ചെയ്യുന്നവർക്ക്, ട്രെൻഡിനെതിരെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് സെവൻറ്റി ടു പെർസെൻറ്റേജ് വരെ വിൻ പ്രോബബിലിറ്റി കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡാറ്റ എന്ന് പറയുന്നത് പത്ത് വർഷത്തോളമുള്ള ഡാറ്റ ആയതുകൊണ്ടും അത് രണ്ടായിരത്തോളം സ്റ്റോക്കുകളിൽ നടത്തിയ പഠനമായതുകൊണ്ടും എന്നാൽ ട്രെൻഡിങ് പാറ്റേൺസ് ട്രേഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് ട്രെൻഡ് റിവേഴ്സൽസ് തരുന്നു എന്നതുകൊണ്ടും ഈ ഡിഫറൻസ് ചെറിയ ഡിഫറൻസ് അല്ല, ട്രെൻഡിങ് ട്രേഡ് എടുക്കുന്നവരെക്കാളും ഇരുപത് ശതമാനത്തിലധികം വിജയ സാധ്യത കൂടുതൽ റിവേഴ്സൽ ട്രേഡ് ചെയ്യുന്നവർക്ക് ഉണ്ട് എന്ന തിരിച്ചറിവിൻ്റെ പുറത്താണ് നമ്മൾ റിവേഴ്സൽ ട്രേഡിംഗ് ചെയ്തു തുടങ്ങാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ മുതൽ ഇങ്ങോട്ട് നമ്മൾ റിവേഴ്സൽ ട്രേഡിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ പറയുന്നുണ്ടാവും. കാരണം ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തത് ദാ ഈ കാണുന്നത് പോലെ നമ്മൾ ഇന്നലെ ഇതൊരു ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്ത് വെച്ചിരുന്നു. മുകളിലത്തെ ഓർഡർ ബ്ലോക്ക് നമുക്ക് ഇവിടെയാണ് ഉണ്ടായിരുന്നത്, പിന്നെ താഴത്തുണ്ടായിരുന്ന മറ്റൊരു ഓർഡർ ബ്ലോക്ക് ഇവിടെയാണ്. നമുക്കറിയാം റിവേഴ്സൽ ട്രേഡ് ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത്. ആദ്യമായി വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. അപ്പോൾ എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് അതിൻ്റെ താഴത്തുള്ള സപ്പോർട്ടിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഒരു ബൈ ഓർഡറും തൊട്ട് മുകളിലെ റെസിസ്റ്റൻസിൽ നമ്മളൊരു സെൽ ഓർഡറും പ്ലേസ് ചെയ്യും. ഏതാണോ ആദ്യം ഹിറ്റ് ചെയ്യുന്നത് ആ സൈഡിലേക്ക് നമ്മൾ എൻട്രി എടുക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മളിവിടെ എൻട്രി എടുത്തു. അതിനുശേഷം നമുക്ക് ടാർഗറ്റ് മുകളിലേക്കാണ് കിട്ടേണ്ടത്. One is to one minimum, sorry one is to two minimum നമുക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ഈ കാണുന്നത് പോലെ എല്ലായ്പ്പോഴും നമുക്ക് ടാർഗറ്റ് കിട്ടില്ല എന്ന് നമുക്കറിയാം. പലപ്പോഴും നമ്മുടെ ലോസും ഹിറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എൻട്രി എടുത്തു. അതിനുശേഷം മാർക്കറ്റ് താഴത്തേക്ക് തന്നെ മൂവ് ചെയ്തു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു.
അപ്പോൾ ഇന്നലെയും നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണ് കിട്ടിയത്, ഒപ്പം ഇന്നും സ്റ്റോപ്പ് ലോസ് ആണ് കിട്ടിയത്. എന്നിരുന്നാലും നമ്മൾ മാർക്ക് ചെയ്തിരുന്ന സപ്പോർട്ടും റെസിസ്റ്റൻസൊക്കെ ഇവിടെ മോശമല്ലാതെ തന്നെ വർക്ക് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് ക്യാൻഡിൽ നമ്മൾ എൻട്രി എടുത്തു. അതിനുശേഷം ഏകദേശം വൺ is to വണ്ണിനടുത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തതാണ്. അത് നമുക്കിവിടെ കാണാവുന്നതാണ്. എൻട്രി എടുത്തതിന് ശേഷം ആ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിനടുത്ത് വരെ മാർക്കറ്റ് വന്നു. അതിനുശേഷം താഴത്തേക്ക് വന്നപ്പോഴും നിങ്ങൾക്കിവിടെ കാണാം, ഈ ഒരു സ്വിംഗ് ലോയിൽ എത്തിയപ്പോൾ പോലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടില്ല മാർക്കറ്റ്. വീണ്ടും തിരികെ ഒന്നും കൂടെ വന്നതിന് ശേഷമാണ് മാർക്കറ്റ് നല്ലൊരു ഫോള് താഴത്തേക്ക് തന്നത്. അതിനുശേഷം ഈ താഴത്തെ സപ്പോർട്ടിൽ വന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തു മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. എനിവേ, ഇന്ന് മാർക്കറ്റ് ട്രെൻഡിങ് ആയിരുന്നു, നമ്മുടെ സ്റ്റോക്ക് ട്രെൻഡിങ് ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ദിവസം ലോസാണ് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജേണലിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാകും, നമുക്ക് കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു പ്രോഫിറ്റ് കിട്ടി. അതിനുശേഷം അടുപ്പിച്ച് രണ്ട് ദിവസം ഇപ്പോൾ ലോസ് കിട്ടിയിരിക്കുകയാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നാളെ പ്രോഫിറ്റ് കിട്ടുമോ ലോസ് കിട്ടുമോ എന്ന് നമുക്കറിയത്തില്ല. മേ ബി നാളെയും ലോസ് കിട്ടിയേക്കാം. ഏതൊരു സ്ട്രാറ്റജി ചെയ്യുന്ന ആൾക്കാർക്കും ഇതുപോലെ പല ആൾക്കാരുടെ വീഡിയോസ് ഒരുപക്ഷെ നിങ്ങളും കണ്ടിട്ടുണ്ടാകും. ഏതൊരു സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്താലും up to eight continuous loss വരെ ഏതൊരു സ്ട്രാറ്റജിയും കാണിക്കുന്നുണ്ട് എന്നതാണ്. കാരണം മാർക്കറ്റിന് നിങ്ങൾക്കറിയാം ഒരു സീസണുണ്ട്, ഓരോ പീരീഡിലും മാർക്കറ്റ് ഓരോരോ സ്വഭാവങ്ങളിലായിരിക്കും. ആ സ്വഭാവങ്ങൾ മാറി മറിയുന്നതിനനുസരിച്ച് ഒരു പർട്ടിക്കുലർ സ്ട്രാറ്റജി ആ സമയത്ത് ഒരു സീസണിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് കൊടുക്കുമ്പോൾ മറ്റൊരു സ്ട്രാറ്റജി അതേ സീസണിൽ കണ്ടിന്യൂസ് ലോസ് കൊടുത്തേക്കാം. അതുപോലും വരുന്നത് മാക്സിമം എട്ട് കണ്ടിന്യൂസ് ലോസുകൾ ഏതൊരു സ്ട്രാറ്റജിയും കൊടുക്കാം എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ടോ മൂന്നോ നാലോ ലോസുകൾ കണ്ടിന്യൂസ് കിട്ടുന്നത് തീർത്തും സ്വാഭാവികമാണ്. അപ്പോൾ എട്ടിന് മുകളിലേക്കൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ലോസ് പോകുന്ന സമയത്ത് മാത്രം നമ്മളതിനെ ഒന്ന് എന്താണ് പ്രശ്നം എന്ന് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ എന്നതാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അറുപത്തി രണ്ടോളം ദിവസമാണ് ഈ വർഷം ട്രേഡ് എടുത്തിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ദാ നാല് ദിവസം കണ്ടിന്യൂസ് ലോസ് നമുക്ക് കിട്ടിയതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ വേറൊരു നാല് ദിവസം കണ്ടിന്യൂസ് ലോസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് മൂന്ന് പ്രോഫിറ്റ് കിട്ടിയത് നമുക്ക് കാണാം. ഇവിടെ കണ്ടിന്യൂസ് രണ്ട് ലോസ്, കണ്ടിന്യൂസ് രണ്ട് പ്രോഫിറ്റ്, കണ്ടിന്യൂസ് മൂന്ന് ലോസ്, ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് നാല് പ്രോഫിറ്റ്. ഇതൊക്കെ സ്വാഭാവികം മാത്രമാണ്. അത് ഏത് സ്ട്രാറ്റജി ചെയ്യുമ്പോഴും ഇതൊക്കെ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഏതൊരു സ്ട്രാറ്റജി തിരഞ്ഞെടുക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഒരു സ്ട്രാറ്റജിയും തനിച്ച് ഒരു ട്രേഡറെയും വിജയിപ്പിക്കാനാവില്ല.
അത് എയ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ തരുന്ന സ്ട്രാറ്റജി യൂസ് ചെയ്യുന്ന ഒരു ട്രേഡർക്ക് പോലും സ്ട്രാറ്റജി കൊണ്ട് മാത്രം ഒരിക്കലും ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റില്ല. ഔട്ട് ഓഫ് the box കുറച്ച് മാത്തമാറ്റിക്സും കൂടെ അതിൻ്റെ കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ട്രേഡിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ചില ട്രേഡർമാർ ഹ്യൂജ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവരാണവർ. അവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ സ്ട്രാറ്റജി വിൻ റേഷ്യോ എന്ന് പറയുന്നത് ഇരുപത് ശതമാനമൊക്കെയാണ്. ആ ഇരുപത് ശതമാനമാണ് അവരുടെ വിൻ റേഷ്യോ എന്നിരിക്കൽ പോലും അവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന പ്രോഫിറ്റ് ഹ്യൂജാണ്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. നൂറ് ട്രേഡ് എടുക്കുമ്പോൾ ഇരുപത് ട്രേഡ് മാത്രം അവർ വിജയിക്കുന്നു, എൺപത് ട്രേഡിൽ ലോസ് ആകുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് അത്രയും ലോസ് കണ്ടിന്യൂസ് എടുത്തുകൊണ്ട് ട്രേഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടാവും? അത് സാധിക്കണമെങ്കിൽ നമ്മുടെ റിസ്ക് റിവാർഡ്, മണി മാനേജ്മെൻറ്റ്, അതുപോലെ കുറച്ച് പ്രോസസ്സുകളുണ്ട്. അത് കൃത്യമായി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത്രയും ലോസുകൾ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് തന്നെ വിജയത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. സോ that നമ്മളിവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റുന്നുണ്ടാകും, നമ്മൾ പ്രോഫിറ്റ് എടുത്ത ദിവസങ്ങളൊക്കെ ആർ ആർ റേഷ്യോ നമ്മൾ എടുത്തേക്കുന്ന വൺ is to to ആണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ആക്ച്വൽ ആർ ആർ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്രോഫിറ്റ് എടുത്ത പല ദിവസങ്ങളിലും അത് ത്രീയോ ത്രീക്ക് മുകളിലോ ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ വൺ is to to എങ്കിലും മിനിമം റിസ്ക് റിവാർഡ് എടുത്തുകൊണ്ടിരുന്നാൽ ഇപ്പോൾ ഈ മാസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ടി പെർസെൻറ്റ് വിൻ റേഷ്യോ കിട്ടിയിട്ടുള്ളൂ. എന്നിരുന്നാലും നമ്മളിപ്പോൾ നെറ്റ് പ്രോഫിറ്റിലാണുള്ളത്, മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം നെറ്റ് പ്രോഫിറ്റിലാണ്. ഇനി കഴിഞ്ഞ മാസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് വിൻ റേഷ്യോ കിട്ടിയത്. എന്നിരുന്നാലും പല ദിവസങ്ങളിലും നമുക്ക് റിസ്ക് റിവാർഡ് എന്ന് പറയുന്ന വൺ is to to തികച്ച് കിട്ടുന്നില്ലായിരുന്നു, because മാർക്കറ്റിൽ അത്രയും ഒരു മൊമെൻറ്റം ഇല്ലായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ മാസവും നാൽപ്പത്തെട്ട് ശതമാനം വെച്ചിട്ട് നമുക്ക് സിക്സ് പോയിൻറ്റ് ടുവിൻ്റെ പ്രോഫിറ്റ് മേക്ക് ചെയ്യാൻ പറ്റി. അതിന് മുന്നത്തെ മാസം മാർക്കറ്റ് അത്യാവശ്യം മൂവിങ്ങിൽ ആയിരുന്നത് കൊണ്ട് തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് വിൻ റേഷ്യോയിൽ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ വിൻ പ്രോഫിറ്റ് നമുക്കുണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണാം ഫോർട്ടി പെർസെൻറ്റേജിന് മുകളിൽ നമുക്ക് വിൻ റേഷ്യോ കിട്ടുന്നുണ്ട്. At least forty percentage win ratio കിട്ടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ കേവലം one is to two risk reward കൊണ്ട് മാത്രം നിങ്ങൾക്ക് മന്ത്ലി ഒരു ടെൻ പെർസെൻറ്റേജ് എബോ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ മാസം അങ്ങനെ നോക്കിയാൽ നമുക്ക് ടെൻ പെർസെൻറ്റ് പ്രോഫിറ്റ് വരേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ ദിവസങ്ങളിലൊക്കെ മാർക്കറ്റ് അധികം മൂവ് ചെയ്യാത്ത കൊണ്ട് തന്നെ നമുക്ക് വൺ is to ടുവിൻ്റെ റിസ്ക് റിവാർഡ് ഇവിടെ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് കേവലം ബ്രേക്ക് ഈവൻ ആണ്, ഇത് കേവലം വൺ is to one ആണ്. അപ്പോൾ ഇതുപോലെയുള്ള ദിവസങ്ങൾ ഒന്ന് ഒഴിച്ച് അത്യാവശ്യം മാർക്കറ്റ് നല്ലൊരു സീസണാണ്, മാർക്കറ്റ് മൂവ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ചേഞ്ച് തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർട്ടി പെർസെൻറ്റ് വിൻ റേഷ്യോ എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്ന് ഇതാണ്, ഏതൊരു സ്ട്രാറ്റജിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്നതിലല്ല പ്രാധാന്യം, മറിച്ച് ആ സ്ട്രാറ്റജി ഏതുമായിക്കോട്ടെ അത് നിങ്ങൾ ലോസ് അടിക്കുമ്പോഴും കണ്ടിന്യൂസ് നിലനിർത്തിക്കൊണ്ട് മുന്നിലേക്ക് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായൊരു മാത്തമാറ്റിക്കൽ അഡ്വാൻറ്റേജ് കിട്ടത്തുള്ളൂ വിജയത്തിൻ്റെ സൈഡിലേക്ക്. അതല്ല, ഓരോ ദിവസവും ഓരോ സ്ട്രാറ്റജി നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നാലുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ലോസ് അടിക്കുന്ന സമയത്താവാം നിങ്ങൾ സ്ട്രാറ്റജി മാറ്റി വേറൊരു സ്ട്രാറ്റജിയിലേക്ക് പോകുന്നു. പർട്ടിക്കുലർ സമയത്ത് തന്നെ മാർക്കറ്റിൻ്റെ ഡൈനാമിക്സ് മാറുകയാണെന്ന് കരുതുക. ഇത്ര നാൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സ്ട്രാറ്റജി കണ്ടിന്യൂസ് ലോസ് തരേണ്ട ഒരു പ്രത്യേക മാർക്കറ്റ് സിറ്റുവേഷൻ ആയിരുന്നത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ലോസ് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ ഒരു സ്ട്രീക്കിൻ്റെ എൻഡിലായിരിക്കും ഒരുപക്ഷെ സ്ട്രാറ്റജി സ്വിച്ച് ചെയ്ത് നിങ്ങൾ വേറൊരു സ്ട്രാറ്റജിയിലേക്ക് പോകുന്നത്. തുടർന്ന് നിങ്ങൾ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി ഒരുപക്ഷെ നമ്മുടെ കഷ്ടകാലത്തിന് ആ സ്ട്രാറ്റജി ആയിരിക്കാം ഈ മാറുന്ന മാർക്കറ്റ് സാഹചര്യത്തിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ ലോസ് തരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്ട്രാറ്റജി ചേഞ്ച് ചെയ്തത് കൊണ്ട് മാത്രം ഈ പർട്ടിക്കുലർ സ്ട്രാറ്റജി വരും ദിവസങ്ങളിൽ നമുക്ക് ലോസ് തരികയും ചെയ്യും. എന്നാൽ നമ്മൾ മുന്നേ ചെയ്തുകൊണ്ടിരുന്ന സ്ട്രാറ്റജി കണ്ടിന്യൂസ് പ്രോഫിറ്റും തരുന്നുണ്ടാവാം. ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കണ്ട് ഒരു ട്രേഡർക്ക് ട്രേഡിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ധാരാളം സമയത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പണമുണ്ടാക്കാൻ വേണ്ടി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പണം ഒരു ഇമോഷണൽ അസറ്റ് ആയതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ലോസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ ഡേയ്സിലൊന്നും നിങ്ങൾക്ക് പുതിയതായ ഒരു കാര്യവും പഠിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥ ഉണ്ടാവത്തില്ല. മറിച്ച് പുതുതായി വരുന്ന ഓരോ ട്രേഡേഴ്സും ട്രേഡിംഗ് പൂർണ്ണമായി പഠിച്ചു എന്ന് ബോധ്യപ്പെടുന്നത് വരെ അധിക തുക ട്രേഡിംഗ് അക്കൗണ്ടിൽ ഇട്ട് ട്രേഡ് ചെയ്യാതിരിക്കുകയും പഠിക്കാൻ വേണ്ടി പണമുണ്ടാക്കുന്നതിന് പകരം പൂർണ്ണമായും കാര്യങ്ങൾ നോക്കിക്കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി തന്നെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയുമാണെങ്കിൽ കണ്ടിന്യൂസ് ലോസ് വന്നാലും നിങ്ങൾക്ക് ഇമോഷണൽ ഫീലിങ്സ് ഒന്നും വരുന്നില്ല എങ്കിൽ ആ ലോസുകളിൽ നിന്നും നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. മറിച്ച് ഒത്തിരി പൈസ ഇട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ആ സിറ്റുവേഷൻസിൽ പുതുതായി ഒന്നും തന്നെ പഠിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ മൈൻഡ് അവിടെ ബ്ലോക്ക് ആവുന്നുണ്ടാവും. അപ്പോൾ മൈൻഡ് ഓപ്പൺ ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായ ഒരു പ്രോസസ്സ് ഓറിയൻറ്റഡ് ആയിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രോസസ്സ് എന്താണ് മുതലായ കാര്യങ്ങളൊക്കെ ഒരു വീഡിയോയിൽ ഇവിടെ ഡിസ്കസ് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യമല്ല. അതർവൈസ് അത് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണവുമുള്ള കാര്യമല്ല. ഒറ്റയ്ക്കൊരാൾക്കത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. സോ that നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, ഒരു സ്ട്രാറ്റജി ചെയ്യുന്ന നിങ്ങൾ സ്ട്രാറ്റജി അടിക്കടി സ്വിച്ച് ചെയ്യാതിരിക്കുക. രണ്ട്, കൃത്യമായി റിസ്ക് റിവാർഡ് പാലിക്കുക. മൂന്ന്, നിങ്ങൾ എന്താണോ ഒരു ദിവസം ചെയ്തിട്ടുള്ളത് അതെല്ലാം കൃത്യമായി ജേണൽ ചെയ്ത് വെക്കുക. നിങ്ങളത് ജേണൽ എഴുതുന്നില്ല എങ്കിൽ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നിങ്ങൾ എത്ര പണമുണ്ടാക്കിയാലും അതിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഇല്ല എന്നാണ് എൻ്റെ തോന്നൽ.
അപ്പോൾ വരുമ്പോൾ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ മുന്നിലേക്ക് നല്ല രീതിയിൽ ട്രേഡ് ചെയ്ത് വിജയിക്കണം എന്ന് ഉള്ളവരെല്ലാവരും സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, ഒരെണ്ണം മാത്രം കണ്ടിന്യൂസ് ചെയ്യുക. എട്ടിലധികം ദിവസം ലോസ് അടിക്കട്ടെ, അങ്ങനെ സംഭവിച്ചാൽ മാത്രം നിങ്ങളത് വിശകലനം ചെയ്തത് മാറ്റേണ്ട ആവശ്യകതയുണ്ടെന്ന് പൂർണ്ണ ബോധ്യപ്പെട്ടാൽ മാത്രം അതിന് തയ്യാറാകുക. പിന്നെ എത്ര ആൾക്കാരാണോ ഒരു ദിവസം ഒന്നിലധികം ട്രേഡ് എടുക്കുന്നത്, പഠനങ്ങളെല്ലാം പറയുന്നത് അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. ഒരു ദിവസം ഒന്നിൽ കൂടുതൽ ട്രേഡ് എടുക്കുന്നവർക്കൊക്കെ ഒരുപക്ഷെ അവർ നെറ്റ് പ്രോഫിറ്റിലായിരിക്കാം ആ ദിവസം അവസാനിപ്പിച്ചിട്ടുണ്ടാകുക. പക്ഷേ അവരന്നത്തെ ചാർജും കൂടെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അവർ നെറ്റ് ഹ്യൂജ് ലോസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കാണിക്കേണ്ട ഡിസിപ്ലിൻ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ മൈൻഡ് ഓപ്പൺ ആകത്തുള്ളൂ, നമുക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഡിസിപ്ലിൻ കറക്റ്റ് ആകണമെങ്കിൽ നമ്മൾ നമ്മളുടെ ഇപ്പോഴുള്ള ലോസിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഇപ്പോഴുള്ള ഈ ശീലം പൂർണ്ണമായി മാറ്റി പുതിയൊരു ശീലം ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യകതയുണ്ട്. എനിവേ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.